ഗായ്സ്, ഇന്ന് ഒരു തിങ്കളാഴ്ച ദിവസം കേട്ടോ. നമ്മളിപ്പോൾ ഇവിടെ അല്ലേ വെച്ചാൽ കുമരകത്താട്ടോ. നമ്മൾ ട്രിപ്പ് വന്നാ രാവിലെ വന്നിട്ടുണ്ട്. നമ്മൾ വീഡിയോ കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ നമ്മളെ ട്രിപ്പ് കഴിഞ്ഞു. അപ്പോൾ നമ്മളിവിടെ സൈഡാക്കിയിട്ട് ജസ്റ്റ് ഇവിടെ ഒരു പാടം കണ്ടു. അപ്പോൾ ഇവിടെ സൈഡാക്കിയിട്ട് ജസ്റ്റ് ഒരു വീഡിയോ എടുക്കാൻ വിചാരിച്ചു. ഇതുവരെ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. നമ്മൾ കുമരകത്ത് എത്തിയിട്ടുണ്ട്. നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഇറങ്ങിയതാ. ഈ പാലത്തിന്റെ ഇതിലെ കുറച്ച് ഫ്രണ്ടിലോട്ട് വന്നിട്ട് ഇവിടെ കുറേ ഹൗസ് ബോട്ടുകൾ കണ്ടപ്പോൾ ഇങ്ങനെ നിർത്തിയതാ. നിർത്തിയല്ല, ഹൗസ് ബോട്ടുകൾ കണ്ടപ്പോൾ ജസ്റ്റ് ഇങ്ങനെ വന്ന് കയറി. അപ്പോളേ അവിടെ ഒരു പാലുണ്ട്, ഈ ഹൗസ് ബോട്ടൊക്കെ നിർത്തണ. അതൊക്കെ ഇറങ്ങിയിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. അവിടെ കുറേ ഹൗസ് ബോട്ടുകളുണ്ട്. ഇതിന്റെ ഇടയിൽ കൂടെ ഇങ്ങനെ പോവാം. ഇവിടെ ഒരു വീ കുറേ വീടുകളുണ്ട്. ഇവിടെ ഹൗസ് ബോട്ടുകളൊക്കെ അവിടെ അങ്ങനെ നിർത്തിയിട്ടുണ്ട്. കുറേ ഹൗസ് ബോട്ടുകളുണ്ട്. എന്തായാലും കൊള്ളാം. നമ്മൾ ഊബർ ഓൺ ചെയ്തിട്ട് ഊബറൊക്കെ ഓഫാട്ടോ. എന്തായാലും കുറച്ച് കഴിഞ്ഞിട്ടേ ഓൺ ചെയ്യണുള്ളൂ. നമ്മൾ ജസ്റ്റ് ഇവിടെ കുമരകം വന്നപ്പോൾ ജസ്റ്റ് ഒന്ന് കണ്ടപ്പോൾ ഒരു വീഡിയോ എടുക്കാൻ വിചാരിച്ച് ഇങ്ങനെ എടുത്തതാ. ഇവിടെ ഈ ചെറിയ കുഞ്ഞു കുഞ്ഞു ബോട്ടുണ്ട്, ഹൗസ് ബോട്ടുകളുണ്ട്. കൊള്ളാം. ആ ടി വി ഒക്കെ ഉണ്ടല്ലോ ഇതിൻ്റെ ഉള്ളില്. ആ അവിടെ ഹൗസ് ബോട്ടുകൾ റണ്ണിങ് ഉണ്ട്. ഇവിടെ നമ്മളിപ്പോ ഒരാ ഒരു ചേട്ടനോട് ചോദിച്ച്, ഏഹ് ഇവിടെ ഇവിടെ പോയാൽ വണ്ടി തിരിക്കാൻ പറ്റുമോ ചോദിച്ചപ്പോ പറഞ്ഞു, ആ കുറച്ചങ്ങ് ഫ്രണ്ട് പോയ സ്ഥലമുണ്ട് തിരിക്കാനാണ്. ഇതാ ഹൗസ് ബോട്ടുകൾ പോണതാ. നൈസ് കുമരകം, കുമരകം നൈസ്. ഈ റോഡ് ചെറിയ വഴിയാട്ടോ, പക്ഷെ നല്ല രസമുണ്ട് കാണാൻ. ഒരു സൈഡിൽ കായലും ഒരു സൈഡിൽ നല്ല റിസോർട്ടുകളും വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. നൈസാട്ടോ. അതായത് കുഞ്ഞു കുഞ്ഞു റിസോർട്ട്, റിസോർട്ടല്ല, ഒരു ഹോം സ്റ്റേ പോലെ ഒരു സെറ്റപ്പ്. ഞാൻ ഫസ്റ്റ് ടൈം ആട്ടോ ഈ റൂട്ടിന് വരുന്നത്. നമ്മുടെ ആലപ്പുഴ ഏരിയയിലൊക്കെ പോയിട്ടുണ്ട്. ഈ റൂട്ടിന് കുമരകം ഈ ഹൗസ് ബോട്ടിന്റെ ഏരിയയിലോട്ട് ഫസ്റ്റ് ടൈം വരുന്നത്. ഇനി നമുക്ക് എന്തായാലും ഒരോടെ കള്ള് ഷാപ്പ് ഇട്ട് നോക്കാം. നല്ല കള്ള് ഷാപ്പത്തെ നല്ല കപ്പയും മീൻകറിയോ. എന്തായാലും ഉച്ച ടൈം ആയില്ലേ, എന്തായാലും ഫുഡൊക്കെ കഴിച്ചിട്ട് എന്തായാലും പയ്യെ ഇങ്ങനെ പോവാം. സംഭവം കൊള്ളാം, ഭയങ്കര ഇഷ്ടമായിട്ടോ, നൈസാണ്. ആ അങ്ങോട്ട് നേരെ നോക്കുമ്പോഴാണ് നമ്മുടെ ഇതൊക്കെ കിട്ടുന്നത്. ആ പാലം, അവിടെ ഒരു പാലുണ്ട്. നേരെ നോക്കുമ്പോ ആ പാലത്തുമ്പോ ഞങ്ങൾ ഇറങ്ങി നമ്മൾ ഇറങ്ങി വന്നത്. ദാ അവിടെ മേലെ കണ്ടൊരു പാലം, ഇവിടുന്ന് അവിടുന്നാണ് നമ്മളിപ്പോ വന്നേ. അതിലെ അവിടുന്ന് ഇങ്ങനെ ഇറങ്ങിയിട്ടാണ് നമ്മൾ ഇതിലങ്ങനെ വന്ന് ഇപ്പൊ ഇങ്ങോട്ട് തന്നെ പോവാ. നമ്മൾ റിട്ടേൺ പോവാ. ഇനി എന്തായാലും ഫുഡ് അടിക്കട്ടെ. നമ്മളെന്തായാലും എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ ഷാപ്പ് കിട്ടണ നല്ല ഷാപ്പിലെ കറിയും സാധനങ്ങളൊക്കെ കഴിക്കാം. ഇവിടെ കുറച്ച് മുന്നേ ഈ റോട്ടിന് ഇതേപോലെ ഒരു ട്രിപ്പ് വന്നായിരുന്നു. അതായത് ഊബറായിട്ടല്ല കേട്ടോ, വേറെ ജസ്റ്റ് ഇങ്ങനെ നമ്മള് ഇതിലെ വന്നായിരുന്നു. ഇപ്പോഴാണ് നമ്മള് ഇങ്ങോട്ട് ട്രിപ്പായിട്ട് വന്ന ഇങ്ങോട്ടാട്ടോ. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ നമ്മൾ വെറുതെ മുന്നോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. നമ്മൾ ലൊക്കേഷൻ ഇട്ടിട്ടുണ്ട് ഒരു ഫുഡ് അടിക്കാൻ പറ്റിയ സ്പോട്ട്. അപ്പോൾ അവിടെ പോയിക്കോട്ടെ. ആ ഇതാണ് നമ്മുടെ എന്തോ പക്ഷി സങ്കേത കേന്ദ്രമോ അങ്ങനെ എന്തോ കേട്ടോ. ഇത് പിന്നെ നമ്മളെ പേരിലുള്ള റിസോർട്ട് താജ്.
ഈ റോഡ് ഭയങ്കര രസമായിട്ട് പോവാൻ. അതായത് നൈസാണ്, നല്ല തണലും നല്ല റോഡുമാണ്. എന്നാ തണലുണ്ട്. പയ്യെ എങ്ങനെ പോകുമ്പോഴേ അതിന്റെ രസം കിട്ടുള്ളൂ. വിട്ടടിച്ച് പോയാൽ അതിന്റെ രസമൊക്കെ പോകും. നല്ല നൈസ് റോഡ്. ആ അവിടെ എന്തോ ആമ്പലോ താമര എന്തത് എന്തൊക്കെയോ വിരിഞ്ഞിക്കണ, എന്തൊക്കെയോ തോടും കാടൊക്കെ കാണുന്നുണ്ട്. അപ്പൊ എന്തായാലും ഇനി ഫുഡ് അടിക്കാട്ടെ, ഫുഡ് അടിക്കാൻ പോയിട്ട് അവിടെ എത്തിയിട്ട് കാണാം. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മളിപ്പോൾ അവിടെ ഫുഡ് കഴിക്കുന്ന ഒരു സ്ഥലത്ത് എത്തിട്ടോ. ഫുഡ് ഓർഡർ ചെയ്ത് കപ്പയും മീൻകറിയായിട്ട് ഓർഡർ ചെയ്ത്, പിന്നെ ഒരു കരിമീൻ പൊള്ളിച്ചോ. അതിപ്പോൾ എന്തായാലും കരിമീൻ പൊള്ളിച്ച ടൈം എടുക്കുന്നതാണ്. നമ്മൾ കപ്പയും മീൻകറി ഓർഡർ ചെയ്തിട്ടുണ്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളെ ഫുഡ് എത്തിന് കേട്ടോ. നമ്മൾ നല്ല നാടൻ കപ്പയും നല്ല കേരൻ്റെ മീൻകറിയും. ഇനി ഒരു സാധനം കൂടി വരാണ്ട്, കരിമീൻ പൊള്ളിച്ച് വരാണ്ട്. അപ്പം നമ്മൾ കഴിച്ചു നോക്കിയിട്ടില്ല, കഴിക്കട്ടെ എന്തായാലും. കഴിച്ചിട്ട് കഴിഞ്ഞിട്ട് കാണാം. ഇനി അടുത്ത് നമ്മൾ കരിമീൻ വരുമ്പോൾ കാണിച്ചു തരും. കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ കഴിക്കണം എന്തായാലും നമ്മൾ കാണിക്കൂല, നമുക്ക് താല്പര്യമില്ല കഴിക്കണ കാണിക്കാൻ. കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ ഉള്ള ഡീറ്റെയിൽസും പറയട്ടെ. ഫുഡ് എങ്ങനെയുണ്ട്, എന്താ അവസ്ഥ എന്നറിയില്ല. ഇവിടെ നമ്മൾ വന്ന് ഇത് ഹൈവേ തന്നെയാണ്. ഇതിൻ്റെ പേരൊന്നും ഞാൻ നോക്കിയില്ല, അങ്ങനെ കണ്ടപ്പോൾ ഇങ്ങ് കയറിയ. അപ്പോൾ എന്തായാലും ഫുഡ് അടിക്കട്ടെ. നമ്മളെ കപ്പ നമ്മൾ കഴിച്ചിട്ടോ. അപ്പോൾ നമ്മളെ മീൻ എത്തിയിട്ടുണ്ട്. മീൻ ഉറന്നോട്ടെ, എന്താ അവസ്ഥ അറിയില്ല. കരിമീൻ കരിമീൻ നല്ല വായൻ്റെ അല്ലേ പൊള്ളിച്ചിട്ടൊരു സാധനം വന്നിന്. എന്താ അതൊക്കെ അതിട്ട് കരിയേപ്പിൻ്റെ അല്ലേ ഈ തക്കാളിയൊക്കെ ഉണ്ട് കേട്ടോ. സീന് സാധനം. നമ്മൾ കപ്പയും കൂട്ടിയൊരു പിടി പിടിക്കുവായി. എന്തായാലും കഴിച്ചോ കേട്ടോ ഒരു കഷ്ണം. ഉഫ്, ഭയങ്കര ചൂട്, നല്ല ചൂടാണ്. സീന് സാധനം കേട്ടോ. കൊള്ളാം, നല്ല കുരുമുളകിൻ്റെ ഫ്ലേവറൊക്കെ ഉണ്ട്. അപ്പം എന്തായാലും ഇത് കഴിച്ചുകൊണ്ട് കാണാം ഗൈസ്. അങ്ങനെ നമ്മളെ ഫുഡ് അടി കഴിഞ്ഞിട്ടോ. ഇപ്പം എത്ര രണ്ട് കാലായി നമ്മൾ ഫുഡ് അടിച്ചു. ഇവിടെ നിന്നാട്ടോ അടിച്ച്, തറവാട് റെസ്റ്റോറൻറ്റ് റെസ്റ്റോറൻറ്റ് ഉണ്ട്. നമ്മൾ ഫുഡ് അടിച്ചു. എന്തായാലും നമ്മൾ നേരെ പയ്യങ്ങനെ പോവും. എന്തായാലും ഇവിടുന്ന് ചിലപ്പോൾ നമ്മൾ ഊബർ ഓൺ ആക്കൂല. ഇവിടുന്ന് ഊബർ ഓൺ ആക്കി അടിക്കും അറിയില്ല എനിക്കിതുവരെ. നമ്മൾ ഈ ഏരിയ വന്നിട്ട് ഊബർ ഓൺ ആക്കിയിട്ടില്ല, ഊബർ ഓട്ടായിട്ട് വന്നിട്ടില്ല. പിന്നെ പേഴ്സണൽ ട്രിപ്പായിട്ട് വന്നല്ലേ, എന്തായാലും പോയി നോക്കാം. ചിലപ്പം നമ്മളെ വൈക്കം കഴിഞ്ഞിട്ടൊക്കെ ഓൺ ആക്കുള്ളൂ, അല്ലെങ്കിൽ ഇവിടുന്ന് ഇങ്ങനെ ഓൺ ആക്കിയിട്ട് പോവാ. നോക്കട്ടെ എന്തായാലും. അപ്പം എന്തായാലും ഓക്കെ, നമ്മൾ എന്തായാലും പയ്യെ അങ്ങനെ പോട്ടെ. നമ്മൾ ഫുഡ് അടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞല്ലോ, ഇനി പയ്യെ അങ്ങനെ പോട്ടെ. ഓക്കെ ഗായ്സ്, നമ്മൾ ഇവിടെ റൂമിലെത്തിട്ടോ. ഇപ്പോൾ ഒരു ഒമ്പത് മണി, നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളൂ. നമ്മളെ കുമരകം ട്രിപ്പ് കഴിഞ്ഞു. പിന്നെ വേറെ ട്രിപ്പും കാര്യങ്ങളൊന്നും എടുത്തില്ല. നമ്മളിങ്ങനെ പോകുന്ന കാലടിച്ചിട്ട്. പിന്നെ ഊബർ ഓണാക്കിയിട്ടൊന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ പോകുന്നു പോകുന്നു. ഇപ്പോൾ റൂമിലെത്തി, ഒമ്പത് മണി. എന്തായാലും നമ്മൾ നാളെ ഓടാൻ ഇറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ നാളെ ഓടാൻ ഇറങ്ങുമ്പം നാളെ പുതിയ വീഡിയോ ആയിട്ട് വരാം. Okay, bye.